നമ്മുടെയൊക്കെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ചില ആളുകളുണ്ട്. ചിലപ്പോഴൊക്കെ അവരായിരിക്കും നമ്മുടെ പിന്നീടുള്ള ജീവിതത്തിനെ സപ്പോർട്ട് ചെയ്യുന്നത്, നമുക്ക് പ്രതീക്ഷകൾ തരുന്നത്, നമ്മളെ കേൾക്കുവാനും നമുക്ക് വേണ്ട എല്ലാ പിന്തുണകളും തന്ന് നമ്മോട് കൂടെ നിൽക്കുന്നത്. എന്നാൽ ഇതൊന്നും ഒരിക്കലും പെർമനൻ്റ് അല്ല, എക്കാലവും നമ്മുടെ കൂടെ ഉണ്ടാകുമെന്നുറപ്പില്ല. ഒരു ദിവസം അല്ലെങ്കിൽ ഒരു നിമിഷം നമ്മളോട് പറയാതെ പോലും ഇത്തരത്തിൽ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ആളുകൾ നമ്മളെ വിട്ട് പോയി മറഞ്ഞിട്ടുണ്ടാവും. ഇത്തരം സാഹചര്യങ്ങളെ അതിജീവിക്കാനായി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഹൃദയത്തിൻ്റെ താക്കോൽ ആർക്കും കൈമാറാതിരിക്കുക എന്നതാണ്. നമ്മളെ വേട്ടയാടുന്ന ഭയം, നമ്മുടെ മനസ്സിലുള്ള കുറ്റബോധം, നമ്മളെക്കുറിച്ചുള്ള രഹസ്യങ്ങൾ, ഇവയൊന്നും ഏതൊരു കാലത്തും ആരോടും ഷെയർ ചെയ്യാതിരിക്കുക. അത്തരത്തിൽ നമ്മളെ നയിക്കുവാനുള്ള അല്ലെങ്കിൽ നമ്മുടെ വീക്ക് പോയിൻ്റ് നമ്മൾ ഒരിക്കൽ ഷെയർ ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ നാളെ അവർ നമ്മളിൽ നിന്ന് അകന്നു പോകുമ്പോൾ, നാളെ ഒരു ശത്രുപക്ഷത്തേക്ക് അവർ ചേക്കേറുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ ഇത്തരം നമ്മുടെ ബലഹീനതകൾ അവർ നമുക്കെതിരായുള്ള ആയുധമായി ഉപയോഗിക്കുന്നതായി കാണാം. അതുകൊണ്ട് അത്തരത്തിൽ നമ്മുടെ ഹൃദയത്തിൻ്റെ താക്കോൽ, നമ്മുടെ രഹസ്യ കലവറയുടെ താക്കോൽ ആർക്കും കൈമാറാതിരിക്കുക. ഏവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.